നമ്മളങ്ങനെ ഡൽഹിയിലെത്തി. നടന്ന് നടന്ന് നമ്മൾ താജ്മഹലിൽ പോവാം. നമ്മൾ ആദ്യം താജ്മഹലിൽ കണ്ടിട്ട് നമുക്ക് ഡൽഹിയിൽ പോവാം. നമുക്ക് നാളെയാണ് മണാലിയിലോട്ട് പോവേണ്ട. അപ്പൊ നമ്മൾ ഇന്ന് താജ്മഹലിൽ പോകും. ഓക്കെ, ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടെ നമുക്ക് പറഞ്ഞു തരാൻ തന്നെ നിറയെ ആൾക്കാരുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് നമ്മളെ താജ്മഹലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. അപ്പോൾ ഇതെന്നെ കണ്ടോ, സ്പൈഡർ ഗേൾ, സ്പൈഡർ ഗേൾ പോലെ ഇവിടെ കിടക്കുക. അയ്യോ, ഇതെന്നാ ഇവിടെ ഇവിടെ ഇറങ്ങണോ? ദേ ഇതുവഴി ഇറങ്ങി അങ്ങോട്ട് പോണം. ഇതെന്തുവാ ഇത്? ചേട്ടാ ചേട്ടാ പതിയെ വച്ച് ചാട്. ഇവിടെ അഭ്യാസം കാണിക്കാൻ പോയാണെന്നോ? ആ ഇങ്ങടാ.
Welcome to Agra Cantt railway station for the
ആ അമ്പടി.
Thanks Anna.
और वेरी ये चाली कर दी बस्ती है
നമ്മള് ബാഗൊക്കെ അകത്തോട്ട് വെക്കുകയാണ്. നമ്മൾ ഈ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്.
Delhi.
और है और है।
അങ്ങനെ നമ്മൾ ഹോട്ടലിൽ കയറി ഗായ്.
മേരാ ഫ്രണ്ട് ഇധർ है.
അങ്ങനെ നമ്മള് ഇവിടുന്ന്
कोई परेशानी नहीं, कोई
हाँ, रिटर्न रेलवे स्टेशन में ड्रॉप करो.
താജ്മഹലിലോട്ട് നമ്മൾ പോവാണ്.
तुम्हारा मर्जी, आपका मर्जी, ट्रेन से जाओ, ट्रेन से निकल जाओ।
അങ്ങനെ നമ്മളിപ്പോ താജ്മഹലിലോട്ടാണ് പോണത്. ഓട്ടോയൊക്കെ ഇങ്ങനെ ഡുക്കു ഡുക്കു എടുക്കും നമ്മൾ ആടി ആടിയാണ് പോണത്. ഭയങ്കര തണുപ്പ് ഇവിടെ അല്ലേ ചേട്ടാ? ഭയങ്കര തണുപ്പ്. വന്നോടനെ ഹിന്ദിയൊക്കെ പഠിച്ചെന്നാണ് പോലെ തണുപ്പ് എന്നൊക്കെ പറയണത്. ദൈവമേ. അല്ല കേട്ടോ, മെയിൻ റോഡ് ഇത് മെയിൻ റോഡ് കയറി.
हाँ, മെയിൻ റോഡ്.
അങ്ങനെ നമ്മൾ മെയിൻ റോഡൊക്കെ കയറി.
वो रेलवे का रोड।
ആ ഓക്കെ, ആ ഓക്കെ.
रेलवे का था।
ഭയ്യാ, ബ്രേക്ക്ഫാസ്റ്റ് नहीं है, പോണ വഴി കഴിക്കാം.
सीधा ताज।
ആ ഓക്കെ ഓക്കെ.
First you see Taj Mahal.
Five star नहीं है, लोकल है. अरे थोड़ा पैसा मेरा जास्ती है.
No problem.
Five star hotel नहीं है.
No, तो now breakfast.
हाँ, ब्रेकफास्ट।
Now breakfast ही कहते हैं। इडली डोसा।
हाँ।
नॉर्मल वाला, नॉर्मल।
नॉर्मल।
हाँ, नॉर्मल है.
ओके।
कैसा ना, इडली डोसा इधर थोड़ा कम चॉइस।
നമ്മളിപ്പം പോണ, നമ്മള് ഫുഡൊന്നും കഴിച്ചില്ല. അപ്പൊ അപ്പൊ
भाई नाम क्या है?
My name is Imamuddin.
ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് നമ്മളിപ്പോ പോണ വഴിക്ക് ഫുഡ് കഴിച്ചിട്ടേ പോളൂ. ഇന്ത്യയിൽ ഞാൻ വന്നൊന്ന് വീഴാനൊക്കെ പോയി, കാലൊന്ന് മടങ്ങി.
After 500.
ये अपना ना वॉकमैन बैग में रख देना।
इनसाइड।
हाँ
അങ്ങനെ നമ്മൾ ആദ്യം പറഞ്ഞു തന്ന ഗൈഡിനെ നമ്മൾ ഇറക്കി കേട്ടോ. നമ്മള് ഇവിടെ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ഇറങ്ങിയ സമയത്ത് ഒരു
आ गया
हाँ, नाम क्या है भाई?
അങ്കിളാണ് നമ്മളിവിടെ എവിടെ
आ रहा होगा,
हाँ,
ഈ ഓട്ടോ എടുത്ത് കൊണ്ടാക്കിയ.
नाम आ रहा है उसका, आ रहा मोबाइल पे।
അവര് മറ്റേ ഈ ഓട്ടം പിടിച്ചു കൊടുക്കുമല്ലോ,
नेम सचिन, मेरा नेम सचिन।
सचिन भाई
അങ്ങനെ ഓട്ടോ എടുത്ത് കൊണ്ടാക്കി. അങ്ങനെ ആ ഗൈഡ് നമ്മളൊരു സ്ഥലത്ത് ഇറക്കി.
सचिन भाई।
സ്ഥലത്ത് ഏത് സ്ഥലത്തൊന്നും എനിക്കറിയടാ, ഒരു പടമൊക്കെ ഉള്ള സ്ഥലത്ത് ഇറക്കി വെച്ചാ. എന്നിട്ട് നമ്മളെ ഓട്ടോക്കാരൻ്റെ അടുത്ത് ഇങ്ങനെ സാധനമാണ് എന്നൊക്കെ സ്ഥലമാണ്, നമ്മൾ സ്ഥലത്തൊക്കെ കൊണ്ടുവിടണം എന്നൊക്കെ പറഞ്ഞു. ഇട്ട് കഴിഞ്ഞ് നമ്മളിനി അടുത്ത് ഫുഡ് കഴിക്കാൻ പോകുന്നു.
ताजमहल का 2 टिकट, एक 250 का, एक 50 रुपीज का।
ഇവിടെ ഭയങ്കര തണുപ്പാണ്, പക്ഷെ അത് ഭയങ്കര
850 रुपीज है।
हाँ
ശബ്ദം, ഭയങ്കര ക്രൗഡ്, ട്രാഫിക്, വണ്ടിയൊക്കെ ഇങ്ങനെ പിസ്കും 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 എന്നൊക്കെയാണ് പോണ.
ये आपका ही नंबर है क्या?
പിന്നെ ട്രാഫിക് ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല.
मेरा क्या?
टिकट है ना, एक 250 का, एक 50 रुपीज का है।
हाँ
250 का ऊपर का, 50 रुपीज का नीचे का।
हाँ
तो 50 वाला ले लेना।
हाँ,
ताजमहल देखने का, फोटो लेने का, ताजमहल का क्लियर फोटो आएगा, है ना।
फोटो आएगा। हाँ,
नीचे से खींचता फोटो, ताजमहल छू भी लोगा 50 रुपीज में। और
അങ്ങനെ നമ്മൾ ആഗ്രയിൽ എത്തിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആഗ്രഹം എത്തി ഗൈസ്. ഇവന് ത്വച്ച തൊപ്പി ഞാൻ എടുത്തെന്ന് പറഞ്ഞ അതിനുള്ള അടിയാണ്.
തങ്കപ്പൂവേ.
അങ്ങനെ നമ്മളൊരു ചേട്ടന്റെ സുഹൃത്തുക്കളെ കണ്ടിരിക്കുന്നു. ഹായ്. നല്ല ദഗ ദഗ. ഇത് ഇവിടുത്തെ മാർക്കറ്റ് ആണെന്ന് തോന്നുന്നല്ലേ? അങ്ങനെ ഓ എന്ത് തണുപ്പ് ഇവിടെ. ഒരു ചിന്ന കെട്ടിക്കടകൾ, ഉമ്മിണി ഓട്ടകൾ, കടകൾ എല്ലാം ഉണ്ട് ഇവിടെ. ഞാൻ വിചാരിച്ചത് രാത്രി ഫ്ലെക്സ്. കണ്ടോ പശുക്കൾ
പശുക്കൾ.
പശുക്കൾ പശുക്കൾ, മങ്കീസ്. ഇവിടെ നിറയെ കുരങ്ങനാണ് കേട്ടോ. ഇവിടെ നിറയെ കുരങ്ങുകളുണ്ട്. അങ്ങനെ ചേട്ടന്റെ ഫ്രണ്ട്സിന്റെ പാതിയും കൂടുതൽ ഇവിടെ ഉണ്ട്. അപ്പം ചേട്ടൻ ആ ഒരു വിഷമമല്ല, ഫ്രണ്ട്സിനെ വിട്ട് വന്നൊരു വിഷമം ഇവിടെ കാണൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ കുറെ പേരുണ്ട് ഇവിടെ.
അവന്റെ ഒരു മൂത്ത ഫ്രണ്ടുണ്ട് ഇവിടെ, തന്തയായിരുന്നു നിങ്ങളെ ഇവിടെ അച്ഛൻ.
പോടാ. അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് കയറുകയാണ്. ഇവിടെ ആർക്കും മലയാളം അറിയില്ല എന്നുള്ളതാണ് നമ്മളൊരു കാര്യം. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. കടയുടെ പേരൊന്നും എനിക്കറിയില്ല, സ്ഥലവും എനിക്കറിഞ്ഞൂടാ.
ആ
നമ്മൾ ആഗ്രയിൽ ഫുഡ് കഴിക്കാൻ.
ഞാൻ വിചാരിച്ചു താജ്മഹലിന്റെ പടമായിരിക്കുമെന്ന്, പക്ഷെ അത് താജ്മഹൽ അല്ല. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
അച്ഛാ അച്ഛാ ബഹുത് അച്ഛാ.
ആ, ആരാ അച്ഛൻ?
എന്റെ അച്ഛൻ.
അങ്ങനെ ഉത്തരം മുട്ടുമ്പോ നമ്മക്ക് അച്ഛനെ വിളിക്കാൻ നമ്മളുണ്ടല്ലോ. ഏ, എന്റെ പുരി വന്നേ, എന്റെ പുരി വന്നേ. ഓ, എത്ര പൂരിയാ ഇത്. ആ, ഇവിടെ കുതിര കണ്ടോ? ഇത് കുതിരക്ക് തീറ്റ കൊടുക്കണം. ഇവിടെ അങ്ങനെ പശുവിനെ മറ്റേ അടച്ച് കെട്ടിയിട്ട് അങ്ങനെയൊന്നും ഇവിടെ എല്ലാരും പശുവിനെ അഴിച്ചു വിട്ട് റോഡിൽ നിറച്ച് പശു. ആ, ദാണ്ടാ പോണു, ദാണ്ടാ പോണു. ഏ, പക്ഷെ എല്ലാത്തിനും കാണാൻ നല്ല രസമുണ്ട്. ഓ, നല്ല നിക്കണമൊക്കെ.
ഇങ്ങനെ അവിടെ നിന്നാണ് നടക്കണ അല്ലേ?
ആക്ച്വലി ഞാൻ ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു താജ്മഹലിൽ. എനിക്ക് ഡ്രസ്സൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പിന്നെ അത് മറന്നു.
ആ,
അപ്പോ ലഗേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തില്ല. പക്ഷെ അങ്ങനെ നമ്മളിന്ന് ഡ്രസ്സ് വാങ്ങിച്ചു. അത് താജ്മഹൽ ഇടാൻ വേണ്ടിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ നമ്മൾ താജ്മഹൽ കയറാൻ പോവുകയാണ്. ഇതാണ് അതിന്റെ എൻട്രി. ഇത് നമ്മൾ വെസ്റ്റ് ഗേറ്റ് ആണ്. അപ്പം നമ്മൾ ഈ വഴിയാണ് അകത്തോട്ട് കയറുന്നത്. അപ്പൊ നമ്മൾ എൻട്രിക്ക് കയറുകയാണ്.
कितना?
ഓ,
675 नहीं भैया.
Hi monkeys.
ഞങ്ങള്
ഇവിടെ എപ്പോഴും കുറെ സോ മെനി മങ്കീസ് ഗൈസ്.
ഇതുവഴി തന്നെ തിരിച്ച.
വാവ്, അയ്യോ, ഇവിടെ നിറച്ച് കൊരങ്ങന്മാരാണ്.
ചൂടാണ്, അതല്ല ചുമന്നിരിക്കുന്നത്.
ഒന്നും കൂടെ
ചിമ്മിണി ആണോ?
അയ്യോടാ ഏട്ടാ. താജ്മഹലിന്റെ അകത്തോട്ട് പോണ വഴികളാണ് ഇതൊക്കെ. പക്ഷെ നല്ല രസമുണ്ട്. ഫോട്ടോ എടുത്തായിരുന്നു. നമ്മൾ തിരിച്ചു വരുമ്പോഴേ നമ്മള് നിന്ന് ആസ്വദിച്ച് വരത്തുള്ളൂ. കാരണം നമ്മൾ താജ്മഹൽ കാണാനുള്ള ഓട്ടത്തിൽ ഓടുകയാണ്, അല്ലേ? അല്ലേ?
ആ, അതെ അതെ.
നമ്മൾ താജ്മഹൽ കാണാനുള്ള ഓട്ടത്തിൽ ഓടുകയാണ്. അപ്പൊ നമ്മൾ തിരിച്ചു വരുമ്പോഴേ നമ്മള് ഇവിടെ നിന്ന് ഫോട്ടോ. ഇത്രയും മൊരിഞ്ഞ വെയിലാണെങ്കിൽ നല്ല തണുപ്പുണ്ട് ഇവിടെ.
ഓ, നമ്മളിങ്ങനെ താജ്മഹലിനകത്തോട്ട് പോവാണ്.
ഞാൻ ഫോൺ തട്ടി പിടിച്ചു.
ബാ.
ഒരു സാധനം എടുക്കാൻ വേണ്ടി നിനക്ക് ഫോൺ തന്നെ എടുക്കാൻ പോകണം. ഫോട്ടോ പോയാ ഫോട്ടോ അടിച്ചെടുത്ത് തരാം വീഡിയോ. എനിക്ക് അയച്ചു തരാം. എവിടെ? എവിടെ?
ഇത് എന്ത് ശബ്ദം എന്തോ ഇവിടെ. ഇവിടെ ഭയങ്കര നോസൻസ്. ചെവി തന്നെ കേൾക്കാൻ പറ്റില്ല. അതിന്റെ ഇടയിൽ കൂടെ കൊറേ കഴപ്പ് പിടിച്ച പിള്ളേരുകളും.
ഏ കുതിരക്കാരാ, ഏ കുതിരക്കാരാ. എത്തി എത്തി സ്ഥലമെത്തി. നീ ഉണ്ടോ ഇവിടെ?
दोनों करना पड़ता है जी और दोनों।
ദോ ദോ ഏക്ക് മേഡം. ആ മേടിച്ചു മേടിച്ചു.
आगे चलो, आगे चलो।
ഞാനിങ്ങനത്തെ സാധനം കിട്ടാ ഇത്ര നാൾ ഇഷ്ടം രക്ഷപ്പെട്ടോണ്ടിരുന്നത്. എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാവോ? ഇളക്കണ്ട, മറിഞ്ഞു വീഴും മൊത്തം കൂടി. പോവാ.
എവിടെ പോയി? ആ, അതാണ് ഞാൻ നോക്കി. പുല്ല് താജ്മഹൽ.
ആ, ഇതെന്നാ താജ്മഹൽ കാണാം.
അതാ വിൻഡോയിൽ പോ.
അതാണ് താജ്മഹൽ.
കീപ് ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇതിന്റെ മണ്ടക്കൂടെ ചവിട്ടിക്കൊണ്ട് പോണല്ലോ ദൈവമേ.
ദാ.
ഇതെന്ത് വായത്?
ആ നടന്ന് നടന്ന് കുഴഞ്ഞല്ലേ.
നമ്മളെല്ലാം പക്ഷെ കണ്ടു, നമ്മളെല്ലാം കണ്ടു. ഇനിയിപ്പോ നമ്മൾ എവിടെയാണ്? ഷാജഹാന്റെ വീട്ടിൽ. ഇതാണ് ഷാജഹാന്റെ വീട്. നമ്മളിപ്പോ ഷാജഹാന്റെ വീട്ടിന്റെ എല്ലാം കണ്ടു കഴിഞ്ഞു. നമ്മളിനി എങ്ങ് പോകുന്നു? നമ്മളിനി ഡൽഹിയിലോട്ട് പോകുന്നു.
നമ്മളിനി ഡൽഹി.
ഇപ്പൊ നമ്മള് ഇവിടെയാണ്, ആഗ്രയിലാണെങ്കിൽ നമ്മൾ ഡൽഹിയിലോട്ട് പോകാം. എന്തോരം ആൾക്കാരാണ് ഇവിടെ, എന്തോരം ആൾക്കാരാണ് ഇവിടെ കാണാൻ വരണേന്ന് അറിയാമോ? ഓ, ഇതേപോലെ ഒരു വീടൊക്കെ കെട്ടിയാ ഇങ്ങനെ ആൾക്കാർ കാണാൻ വരും.
വീട് ഈ ചരിത്രമാടി മണ്ണായി.
അത് ചുമ്മാന്നല്ല, ആ ചരിത്രമാണ്. അതുകൊണ്ട് എന്നാലും അത് സ്നേഹിച്ച അങ്ങനത്തെ ഒരു ചരിത്രമല്ലേ, അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയും വേണമെങ്കിൽ ഒരു ചരിത്രം ഉണ്ടാക്കാം നമുക്ക്. അങ്ങനെ നമ്മള് താജ്മഹലും ആഗ്ര ഫോർട്ടെല്ലാം കണ്ടു കഴിഞ്ഞു. ഇപ്പൊ നമ്മള് എങ്ങോട്ട് പോകുന്നത്? നമ്മള് ഫുഡ് കഴിക്കാൻ പോകണം. തിരിച്ച് വീണ്ടും നമ്മള് ഫുഡ് കഴിക്കാൻ പോണം. ഫുഡ് അല്ലേ?
ഫുഡ്.
അങ്ങനെ നമ്മള് ഫുഡ് കഴിച്ചിട്ട് നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ പോവും. എന്നിട്ട് നമ്മൾ ഡൽഹിയിൽ പോവും. ഡൽഹിയിൽ അങ്ങ് നിസാമുദ്ദീൻ അവിടെ അങ്ങോട്ട് പോയിട്ട് നിസാമുദ്ദീൻ അങ്ങ് പോയി ഇന്ന് അവിടെ സ്റ്റേ ചെയ്യും.
സമുദിയ.
दिल्ली कहाँ जाना तुमको? निजामुद्दीन के नई दिल्ली?
ഇന്ന് അവിടെ സ്റ്റേ ചെയ്ത്
ആ നെയ് ഡൽഹി, നിസാമുദ്ദീൻ വേറെ, ന്യൂ ഡൽഹി വേറെ.
പിന്നെ നമ്മൾ നാളെ മണാലിക്ക് വിടും.
ആ ആ ന്യൂ ഡൽഹി 18.
നമ്മള് ഡൽഹിയിലെത്തി ഗൈസ്. അങ്ങനെ നമ്മള് മുള്ളാമുട്ട ആദ്യം ഒന്ന് ബാത്റൂം പോവാം, എന്നിട്ട് പോവാം.
नहीं भाई, नहीं नहीं नहीं।
ഡൽഹിയിൽ നിന്ന് നമ്മൾ നിസാമുദ്ദീനിലാണ് പറഞ്ഞിരിക്കണം. പക്ഷെ നമ്മളിനി അടുത്ത ട്രെയിൻ വിളിച്ച് വീണ്ടും ന്യൂ ഡൽഹിയിൽ പോണം. ന്യൂഡൽഹി പോയിട്ട് വേണം നമുക്ക് അവിടെ റൂം എടുത്ത് നിൽക്കാൻ. കാരണം നമ്മൾ അവിടെ നിന്നാണ് നാളെ മണാലിക്ക് പോണത്. ഓക്കെ,
വന്നല്ലേ നോക്കട്ടെ.
കേട്ടോ.
ഹായ്. എന്നാ ശരി, ഞാൻ വിളിക്കാം.
നമ്മളങ്ങനെ റൂമിലോട്ട് പോവുകയാണ് ഗൈസ്, അല്ലേ? നമ്മളങ്ങനെ റൂമിൽ പോകുന്നു.
रूम का क्वालिटी नहीं होगा फिर क्या करेगा आप?
തണുക്കുന്നു.
कह रहे अच्छा रूम।
നമ്മള് നല്ല റൂമിൽ പോയിട്ട് നാളെ കാണാം. Bye bye.